എന്നാലും പേടിയാടാ അമ്മക്ക്.
എന്താ പേടിക്കണ്ട, ഇത് പാമ്പ്. അതാ പേടിച്ചെന്തിനാ നീ?
ആ തള്ളയും മോനുംകൂടി അവളെ നിർത്തി പണിയിപ്പിക്കുന്നെന്ന് പറയും.
ആ
ഇതിൽ കണ്ടു കഴിയുമ്പോ ആൾക്കാർ പറയേ.
അതെ, ഞങ്ങള് നിന്നെ ഇവിടെ അതിനു വേണ്ടിയിട്ടാണ് കെട്ടിക്കൊണ്ടുവന്നേ. ആണോ?
ഇല്ല.
ഉറപ്പാണോ? അതവിടെ പറഞ്ഞേ.
അപ്പോഴും പറയും, ഭീഷണിപ്പെടുത്തി പറയിപ്പിക്കണമെന്ന് പറയും.
നിങ്ങളുടെ മോൾക്ക് വല്ല പ്രശ്നമുണ്ടോ? മരുമോൾക്ക്?
അവളെന്തെങ്കിലും ചെയ്യട്ടെടാ, അവളെന്തെങ്കിലും ചെയ്യട്ടെ.
എന്ത് രാത്രി ഇങ്ങനെ പല മഴയാണ്, പാമ്പുണ്ടാവില്ലേ ഇവിടെ? ഫുൾ ടൈം വർക്ക് വർക്ക്, രാത്രി ആയാലും ഭ്രാന്താന്ന് തോന്നുന്നു.
അതിപ്പോ നമുക്കിപ്പോ എന്തെങ്കിലും ഒരു പണി ചെയ്യണം എന്ന് തോന്നി കഴിയുമ്പോ അപ്പ ചെയ്യും. അതൊരു ശീലമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അത് നല്ല ശീലല്ലേ ചെയ്തിട്ട് പണി,
എന്താ
അത് നല്ല ശീലാടാ.
നല്ല ശീലല്ലെന്നാ.
അവരിലൊക്കെ എപ്പോഴും പണി അപ്പൊ പണി ചെയ്യുന്ന ആൾക്കാർക്കേ രാത്രിന്നല്ല പകലില്ല.
ആ ഞാനിപ്പോ കാണിച്ച ഇവിടെ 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 എവിടെ പോയിന്നറിയില്ല.
ഈ പകലില്ല പണി രാത്രി ചെയ്യണ, പകല് ചെയ്യണേക്കാൾ നല്ലത് രാത്രി ചെയ്യുന്നത് നല്ലത്.
ആ ആ ഇവിടെ എവിടെ പോയി? പെണ്ണെവിടെ? ഇവിടെ ഉണ്ടോ? സോയിക്കുട്ടിനെ കണ്ടോ? കണ്ടായിരുന്നോ? ഒന്നും നോക്കണ്ട. എന്റെ ഈശോയേ, ഇത് പെണ്ണേ, ഓയ് മതിയോ?
നിനക്ക് പണിയില്ലടാ.
എന്റെ കർത്താവേ. അമ്മച്ചേ, അമ്മ ഇങ്ങ് വന്നേ.
അവിടെ ഇല്ലേ? അവിടെ
ഇതൊക്കെ മാറ്റിയിട്ട്, ഇതൊക്കെ മാറ്റിയിട്ട്
എന്റെ പൊന്നെ, ഇതിലുള്ള പാമ്പുണ്ടാവട്ടെ. എന്താ അവളെന്താടാ?
അവളിടയ്ക്ക് ഇതേ വാങ്ങിച്ചാ പോണ്ടത്.
ഇത് പിടിക്ക്, പിന്നെ ആൾക്കാര് പറയും നീ നിങ്ങളെ സഹായിക്കില്ല അങ്ങനെ പറയൂട്ടോ.
ആ നീയായിട്ട് ചീത്ത പേരുണ്ടാക്കണ നിനക്ക്.
ഇനിയിപ്പൊ രാത്രി ചെയ്യണമെന്ന് രാവിലെ ചെയ്യാം.
ആ ഇത് എടി, അവിടെ ഒന്ന് കേറും, മഴ സമയത്ത് പാമ്പ് വന്നിരിക്കും.
പാമ്പ് ഞാനൊക്കെ പേടിച്ചിട്ട് പോകും.
പാമ്പ് എന്ത് ചോദിച്ചിട്ട് പോന്ന?
ഞാനൊക്കെ പേടിച്ചിട്ട് പോവും.
അവളെ പേടിച്ചിട്ടും പാമ്പ് പോകുന്നു.
അത് ശരിയാ, നമ്മളവളെ പേടിച്ചല്ലേ ജീവിക്കണേ.
ഇപ്പൊ കണ്ടുകഴിഞ്ഞാ പറയും ആ തള്ളയും മോനുംകൂടി അവളെ നിർത്തി പണിയിപ്പിക്കുന്നെന്ന് പറയും.
ഓ പിന്നെ
ആ
ഇതിൽ കണ്ടു കഴിയുമ്പോ ആൾക്കാർ പറയേ.
അതെ, ഇതെന്തത് നോക്കട്ടെ.
എന്താ എന്താ
ഓയ് താഴെറങ്ങടി. ഇപ്പൊ എത്ര മണിയാ പറ്റി? 8 മണിയാകുമ്പോണ്.
എന്താപ്പാ? ഒന്നുമല്ലടാ.
അത് നിന്റെ അമ്മയോട് പണിയെടുക്കാതിരിക്കാൻ പറ്റുമോ? രാത്രിയായി. എന്നാ വന്നേ നീ പറ.
പൊന്നുഷേ, amma അവിടെ പാമ്പിനെ കണ്ടടാ, അമ്മക്ക് പേടിയാടാ.
കഴിഞ്ഞു കഴിഞ്ഞു.
പൊന്നുഷ് പറഞ്ഞില്ല അവിടെ പാമ്പുണ്ടെന്ന്?
പേടിക്കണ്ട,
എന്നാലും പേടിയാടാ അമ്മയ്ക്ക്.
എന്താ പേടിക്കണ്ട, ഇത് പാമ്പ്. അതാ പേടിച്ചെന്തിനാ നീ?
നീ പേടിക്കണ്ടാടി, പാമ്പ് അതിൽ കൂടെ സൈഡിൽ കൂടെ പോക്കോളൂ, നീ പേടിച്ചിണ്ടാടി എന്നോട് പറയാ.
ഓ ഓ അങ്ങനെ.
ആ
എടാ പാമ്പിനെ കണ്ടോ? എവിടെ കണ്ട്?
എടാ കഴിഞ്ഞ ദിവസം ആൻസി ഇവിടെ കൂടി കടയിൽ പോയപ്പോ ഒരു പാമ്പ് ക്രോസ്.
ആ മറ്റേ കട.
അപ്പൊ ഇന്നലെ ഞാനും ആൻസി ഇവിടെ കൂടി കടയിൽ പോയപ്പോ അപ്പൊ എന്നോട് പറയാണ് ഇവിടെ പാമ്പുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് പേടിയാടാന്ന് പറഞ്ഞപ്പോ നീ പേടിക്കണ്ടാടി, നീ പേടിച്ചിണ്ടാട്ടോ, ഒരു കുഴപ്പമില്ല, നീ പേടിച്ചിണ്ടാട്ടോ. അത്
അതെ, ഒരാഴ്ച പനി പിടിച്ച് കിടക്കാനുള്ള പരിപാടിയാണോ?
കഴിഞ്ഞോ?
ഇപ്പൊ എല്ലാവർക്കും പനിയുണ്ട് കേട്ടോ, എല്ലാവർക്കും പനിയാ.
ആ
ഇതിപ്പോ ചേച്ചിയമ്മ വിളിച്ചിട്ട് അവർക്കൊക്കെ പനിയാ.
ഇത് ആണോ?
ആ നെടുങ്കണ്ടത്തെ ചേച്ചിക്ക് ചെറുക്കനും കൊച്ചിനൊക്കെ പനിയാന്ന് പറഞ്ഞു. മഴ തുടങ്ങിയപ്പോഴേ പനി ഒരാൾക്ക് പിടിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും പിടിക്കും.
ആ അത് ശരി. ചേട്ടയുടെ പനി മാറിയിട്ടില്ല ഇതുവരെയായിട്ട്.
അതെയാ,
മലേഷ്യ പോയിട്ട് വന്നിട്ട് വയ്യാണ്ടിരിക്കുക പാവം. അതെ അതെ. എടി നീ വന്നിട്ട് പിന്നെ ഉച്ചക്ക് പണി ചെയ്തിട്ട് പിന്നെ കുളിച്ചതല്ലേ?
കുളിച്ച പിന്നെ രാത്രി കുളിക്കണ്ടേ? വീട് തുടച്ചാലൊക്കെ തുടച്ചാലേ
ഇത് പെയിന്റ് അടിച്ചു കഴിഞ്ഞിട്ട് വൃത്തിയാവുള്ളൂ, അല്ലെങ്കിൽ വൃത്തിയാവൂല.
അറിയില്ലല്ലോ. ഓ
എന്താ
ഫുൾ പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ വൃത്തിയാവുള്ളൂ, അല്ലെങ്കിൽ എന്തോരം ചെയ്യാൻ പറ്റും.
അതിന് കൊച്ചു സമ്മതിക്കണ്ടേ? പുതിയ റൂമിൽ തന്നെ വരച്ചു വെച്ചിട്ടുണ്ട്.
ഇല്ല, ഇപ്പൊ കൊച്ചു വരയ്ക്കുന്നില്ലല്ലോ.
പുതിയ റൂമിൽ ആരാ വരച്ചു വെച്ചനെ?
അത് മുമ്പ് സ്കൂൾ സ്റ്റാർട്ടായി, ഇപ്പൊ
ഇനിയിപ്പൊ അങ്ങനെ അടിക്കില്ല, ഇനിയിപ്പോ
ആ
ഇനി വേനൽക്കാലം ആവട്ടെ, പെട്ടെന്ന് ഉണങ്ങും.
പുസ്തകത്തിലാണ്.
മഴ കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം.
ഫുൾ.
ഏ പണി കഴിഞ്ഞോ?
പണി കഴിഞ്ഞു.
നീ നിങ്ങൾ വന്നേ, നീ വന്നേ. ഇത് അമ്മ വന്നേ. നമ്മൾ നിരപരാധികളാ അല്ലേ? നീ സത്യസന്ധമായി പറയണം. ഞങ്ങൾ നീ പണിയെടുക്കുന്നത് എന്തിന്റെ സുഖല്ല ഇഷ്ടം ഞങ്ങൾ പറഞ്ഞിട്ടാണോ?
എന്താ എനക്ക് ഇഷ്ട? ഏയ്
ഞങ്ങള് നിന്നെ ഇവിടെ അതിനു വേണ്ടിയിട്ടാണ് കെട്ടിക്കൊണ്ടുവന്നേ. ആണോ?
ഇല്ല.
ഉറപ്പാണോ?
ഓ
അതവിടെ പറഞ്ഞേ.
അപ്പോഴും പറയും ഭീഷണിപ്പെടുത്തി പറയിപ്പിക്കണ.
ഏയ് ഇല്ല. ഞാൻ നമുക്ക് അവിടെ ആൾക്കാർ എല്ലാം ഇങ്ങനെ ഉണ്ടാവും. പിന്നെ വീട്ടിലെ ഞാൻ ചേച്ചി ഞാൻ എല്ലാരും ഇങ്ങനെ ഉണ്ട്. കുഞ്ഞു കൊച്ചെ വരെ അങ്ങനെ ഉണ്ടോ. അപ്പൊ ഇപ്പൊ എന്റെ കൊച്ചൻ പഠിക്കുന്നുണ്ടോ?
ആ അത് ശരി.
അവള് കഴിഞ്ഞ ദിവസം ആന്റി വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ
ഞാൻ പാത്രം കഴുകുന്നത് അമ്മ ഞാൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അതിന്റെ മോളിൽ കയറി നിന്നിട്ട് എനിക്ക് പാത്രം കഴുകി തരുന്നത്. ഇവിടെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യാൻ വരും.
വീഡിയോ ഉണ്ടോ? ഓക്കെ ഓക്കെ ഓക്കെ.
ആൻസി എടുത്തിട്ടുണ്ട് എന്നുള്ളൂ ചെറുതായിട്ട്. എന്ത് ചെയ്താലും അവള് ഇപ്പൊ അവള് അവരെ അപ്പം ചുടാൻ നേരത്തെ അവള് വന്നിട്ട് ഞാൻ ചുട്ടോളാം അവളാ ചുടണേ, അവളാ ചുടുന്നേ.
ആ ഞാൻ ചുട്ടോളെന്ന് പറയും.
ഇപ്പൊ അവളുടെ അപ്പം അവൾക്ക് ചുട്ടു അവൾക്ക് അങ്ങനെ. അപ്പൊ ഞാൻ വിചാരിക്കും ഇവളുടെ ഒരു ഇതാണെന്നാ കൊച്ചിന്.
ആ അതായാ മതി.
അവള് എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യാനായിട്ട് അവള് വരും.
ദേ പിന്നെ
പഠിക്കട്ടെ, നല്ലതാ.
ആ പഠിക്കട്ടെ.
ദേ കൊച്ചുണ്ട് ബാക്കില്.
ഓ ഇതെന്താ ഇതിനെ?
ബാക്കിൽ കൊച്ചിടാ
ഓ റൈറ്റിംഗ് ഉണ്ടല്ലേ കല്ലേ?
ഓയ് ഹലോ. ഓ കൊച്ചിനെ കൊണ്ട് താ അവർക്ക് രാ പറയിപ്പിക്കാനുള്ള.
കൊച്ചു പഠിപ്പിച്ച കൊച്ചിനോട് പറയാൻ പറ,
എഴുതി നോക്കടി, കൊച്ചിനെ കൊണ്ട് രാ താന്ന് പറഞ്ഞ മനസ്സേ എന്താ പറഞ്ഞ? ഏ രാ പറയാൻ പറ.
കൊച്ചിനോട് പറ, പറയാൻ പറ, അവളോട് പറ, പറഞ്ഞു പഠിപ്പിക്കണം.
കാണിച്ചേ.
അതെയോ? അയ്യോ അങ്ങല്ലേ
എവിടെ
രാ പറയാ.
കൊച്ചിന്റെ കൈ പിടിപ്പിച്ചിട്ട്
ആന്റെ അമ്മേ ഗുഡ്. ഓ വാ
ബേബി
കൊച്ചു കറക്റ്റായിട്ട് എഴുതുന്നുണ്ടോ?
ഓ
പൊന്നുസേ, കൊച്ച് കറക്റ്റായിട്ട് എഴുതുന്നുണ്ടോ?
ഉണ്ട്.
ആ, മിടുക്കിയാണോ?
അത് അതെന്താ
ബേബിയോട് പറ.
മിടുക്കിയാണോ?
ലെറ്റർ?
ഇതെന്താ ലെറ്റർ? അതല്ല, എന്താ ലെറ്റർ?
എന്താ അക്ഷരം പറ, അക്ഷരം പറ.
അട്ട.
രാ രാ രാ.
രാ. ആ, നീ റാ വരച്ച് റാ നോക്കട്ടെ. ആ, ഇത് രായല്ലേ? ഇത് വലിയ രായ പോയല്ലോ.
അത് രാ, അത് രാ രാ റാ.
ചിരിക്കുന്നു കല്ലി.
ബേബി കാണാൻ പഠിക്കാണ്.
കൊച്ചിന്റെ കൈ പിടിച്ച് എഴുതി.
ആ.
പൊട്ടശേ, ബേബിനെ മടിയിലിരുത്തണം. അങ്ങനെ മടിയിലിരുത്തിയിട്ട് പിന്നെ
ഇതെന്താ ചെയ്യുന്ന അവൾക്ക് സ്റ്റൂള്, ഈ സ്റ്റൂള്, ഇത് ഇത്
ആ ആ
ആ ഇതിപ്പോ അവിടെ നിന്ന് എടുക്കണം അവക്ക്.
എല്ലാം വേണം.
ആ.
ഇവക്ക് ഈ സ്റ്റൂൾ അവക്ക് ഇത് വേണ്ട. അവക്ക് എല്ലാം ക്ലോസ് ചെയ്ത് വെച്ചിട്ട്
പുനിസൊക്കെ പഠിക്കുന്ന ടേബിൾ ചെയർ വേണ.
ആ.
ചെറുത് മേടിക്കണം. ആ മൂലക്കിടാൻ പറ്റും കുഞ്ഞത്, വലുത് മേടിക്കണം.
ഇത് മാറ്റാം, മാറ്റിട്ട് അവിടെ വെച്ച് കൊടുക്കാം.
ഓക്കെ, ഇപ്പൊ എന്നിട്ട് ടേബിള് മേടിച്ചു തരാട്ടോ.
പക്ഷേ ഇതും വെക്കണം, നമുക്ക് എഴുതി പഠിക്കണം.
ഓക്കെ.
ഇത് ഇത്.
കല്ലി.
സോന ഇതിനൊപ്പം പഠിച്ചു പോയാൽ മതി. അപ്പൊ അവക്ക് മലയാളം പഠിക്കാൻ പറ്റും.
ആ, ഇവള് പറയണ്ടല്ലോ. നീ പറഞ്ഞേ പറഞ്ഞ ആ പറഞ്ഞേ.
അല്ലടാ.
അറിയില്ല.
അല്ല, നേരത്തെ പറഞ്ഞ എന്താ?
അത് റാ റാ പിന്നെ
ആ ആ.
താ
താ.
താ നാ.
നാ. അത് കൊച്ചിന്റെ ഒപ്പം ഇവിടെ എഴുതി പഠിച്ചു കഴിഞ്ഞാൽ ഇവിടെ പഠിച്ചോളും.
എന്തൊക്കെ നോക്കി പൊന്നു ചെയ്ത് നോക്കി മിടുക്കി കുട്ടിയാട്ടോ ടീച്ചറെ.
ഞാൻ ടീച്ചറല്ലേ, ഇവിടെ ബേബി അല്ലേ?
ആ ടീച്ചർ. ആ, ബേബിയുടെ പേരെന്താണ്?
അല്ലേ?
ആ,
അലക്സ്.
എന്റെ പേരിട്ടേക്കണോ അലക്സ്? ഓ, ചമക്കല്ലേ ചമക്കല്ലേ. ഇതാരോ ഓയിലിട്ടേ കൊച്ചിന്?
ഞാന്
എന്തിന്?
ഒരു ഇത്തിരി ഓയിൽ വേണോടാ, അത് മുടി.
കൊറേ പേനും ഉണ്ടായിരുന്നുടാ. ഓയിൽ ഇട്ടിട്ട് മുടി ചീകി കൊടുത്ത പിന്നെ കുളിക്കാം.
ഓ, ആ, കൊടുത്തോ?
വീക്ക്ലി വൺ ടൈം കുഴപ്പമില്ല.
ക്വീൻ.
എഴുത്.
നാളെ സ്കൂളിൽ പോണുണ്ടോ?
ആ, സ്കൂളിൽ പോണം.
നേരത്തെ എണീക്കണം, സ്കൂളിൽ പോണം.
ഏ,
സുന്ദരി കൊതാ സ്കൂളിൽ പോണം കേട്ടോ കല്ലി. ചൂട്.
പാവം സോയിക്കുട്ടി.
എന്താ
ചേച്ചി എന്താ പറഞ്ഞ നിന്റെ?
ചേച്ചി എന്താ ഡെയിലി വിളിക്കുന്നു പറഞ്ഞു.
ഡെയിലി ഇന്ന് വിളിച്ചാ?
എന്നെ വിളിക്കാം.
ഏ?
അയ്യോ, എനിക്കത് നന്നായിട്ടോടും.
ഡെയിലി ഫോൺ ചോദിക്കും പറഞ്ഞു. അപ്പൊ ഇല്ല, നീ കൂടുതൽ ഫോൺ ഉപയോഗിക്കലട്ടാ, ആ നിന്റെ കണ്ണ് പൊട്ടി പോവും, എന്താ എങ്ങനെ പറയും ഞാൻ. പിന്നെ മെറീന ഇത് ചെയ്യും, അയ്യോ പാവം ചേമ വിളിക്കുന്നില്ലല്ലോ പറഞ്ഞു. അപ്പൊ വിളിക്കോ വിളിക്കോ ഫോൺ അടുത്ത വെക്കും. ഞാനൊക്കെ ചേച്ചി പറഞ്ഞു, ഞാൻ ഡെയിലി ഫോൺ അടുത്ത വെക്കും. ഞാൻ വിചാരിച്ച വിളിക്കും, വിചാരിച്ച വിളിക്കൂല പറഞ്ഞു.
ചേമിണ്ടടിക്കും.
ഓ പിന്നെ
ആ വിളിക്കട്ടെ.
അങ്ങനെ പറഞ്ഞിട്ട് കാരണം അയ്യോ എനക്ക് അറിയോ, എനക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച ഞാൻ വിളിക്കോ വിളിക്കില്ലെന്നും കുഴപ്പമില്ല, വലിയപ്പുറം വിളിക്കുമ്പോൾ പ്രശ്നമില്ല ഞാൻ വിചാരിച്ചോ. പക്ഷേ ഈ വർഷം പോകുമ്പോ അങ്ങനെ പറഞ്ഞിട്ട് കാരണം എനക്ക് അറിയാം.
വാ സാരിട്ടോ.
അപ്പൊ എനക്ക് മനസ്സിലായോ, അയ്യോ ചേച്ചിക്ക് അറിയില്ലല്ലോ വർത്തനം നമുക്ക്.
അല്ല, ചേച്ചിയുടെ സ്ഥാനത്ത് നിന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ പ്രശ്നം ചേച്ചിക്ക് അറിയില്ല, നിനക്ക് ചേച്ചിയുടെ പ്രശ്നങ്ങളും അറിയില്ല.
അതെ, നമുക്ക് അല്ല, ഇവക്കാണേലും ഇപ്പൊ യൂട്യൂബ് ആണെങ്കിൽ അത് ചെയ്യണം ഇത് ചെയ്യണം മറ്റേ ചെയ്യണം ഓരോ തിരക്കുകൾ ഇവക്കും.
അതാണ്.
പൊട്ട് പൊട്ടാനിട്ടോട്ടെ പൊട്ട് പ്ലീസ്.
ആ അത് ശരിയാണ്. മെയിൻ ഇവള് വീടെടുക്കുന്നില്ലല്ലോ, നമ്മളല്ലേ വീടെടുക്കണേ. ഇവള് മറ്റേ പണിയല്ലേ ചെയ്തോണ്ടിരിക്കണത്.
അല്ല, പണി മാത്രല്ലല്ലോടാ, അല്ലാതെ ഉണ്ടല്ലോ.
ആ
കണ്ടോ, ഇതാണ് ബേബി.
അല്ലാതെ ചിലപ്പോഴൊക്കെ എവിടെയെങ്കിലും പോകും പിടിക്കുകയൊക്കെ ചെയ്യില്ലേ? ചിലപ്പോൾ എവിടെയെങ്കിലും പോകും, ചിലപ്പോൾ രാവിലെ എവിടെയെങ്കിലും പോകാനുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവൾക്കൊന്നും സമയം ഉണ്ടാവില്ല.
ആ ശരിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും.
പിന്നെ വിളിക്കുന്നു വിളിക്കുന്നു വിചാരിക്കും, പിന്നെ മറന്നു പോകൂടാ.
ആ ആ മറന്നു പോവും.
മണ്ണ് പോവോ? അമ്മ ലൈറ്റ് ഇട്, ലൈറ്റ്.
മണ്ണ് പോവും. ജെവി ചേട്ടാ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. ജെവി ചേട്ടാ വിചാരിച്ച പുണ്ണിച്ച വരും പറഞ്ഞിട്ട് അമ്മ പുന്നിച്ച് വന്നില്ലേ.
ആ കൊഞ്ച് വന്നില്ലല്ലോ.
ഞാൻ വന്നില്ലയോ?
ചെയ്തിട്ട്
നെക്സ്റ്റ് ടൈം പോവാട്ടോ.
ഞാൻ പാവല്ലേ?
ആ
പാവ ദേ ഡിസംബറിൽ വരും ജെവിയ ചേട്ടാട്ടോ.
ഉവ്വ, വരും വരും, എനിക്ക് വിശ്വാസമില്ല മോളെ.
വരും, നീ വിശ്വസിക്കണ്ട,
ആ വരും. ബെറ്റ് വെക്കാം മോളെ, ബെറ്റ് വെക്കണം.
വെട്ടി തരും. നമുക്ക് എപ്പോ വേണോ എപ്പോ ആവും നമുക്ക് അറിയില്ലല്ലോ.
വെട്ട് വെക്കണ്ട. അമ്മ കറിച്ചോട്ടുണ്ടോ?
ഇപ്പൊ ഇവിടെ കൊച്ചു പിന്നെ ഓക്കെ ആയിരുന്നോ അവിടെ?
അയ്യോ, എനിക്ക് വീണോ?
അവൾക്ക് അങ്ങനെ കുഴപ്പമില്ല. പിന്നെ ഇടയ്ക്ക് ചോദിക്കും, ചുറ്റുമുറം കസേര വെച്ചേക്കാണ്.
എന്ത് വാടി പെണ്ണെ, കൊച്ചു പെണ്ണെ.
പിന്നെ മിഠായി കണ്ടുപിടിക്കും. പിന്നെ കൂടുതലൊരു വിഷമായി കൊച്ചിന്, ഇതങ്ങനെ കിട്ടണം
എന്താ മിഠായി?
കണ്ടപ്പോഴാണ് കൂടുതൽ. അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കും നിങ്ങളെ, അല്ലാണ്ട് അവൾക്ക് അതൊരു ഇങ്ങനെ സങ്കടമായിട്ട് അങ്ങനെയൊന്നുമില്ല. ചോദിക്കും അപ്പോൾ ഇവിടെ വിളിക്കുക എന്ന് ചില സമയത്ത് വിളിക്കാൻ പറയാം, അത്ര ഒന്നുമല്ല. ആൻസർ ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
എന്താ പറഞ്ഞ അമ്മച്ചി?
നീ ഇപ്പം അതിൽ കണ്ടിട്ടില്ലേ, അതിലെന്തിനാ അങ്ങനെ നീട്ടി വിളിക്കണേന്ന്?
ആ അതങ്ങനെ പോയി,
അതെ കണ്ടോ കൊച്ചി തന്നെ പറയണു.
സായിക്കുട്ടി
അതങ്ങനെ എനിക്ക് അവളത് കുട്ടിയായിട്ട് പിന്നെ വിളിക്കും, ഒരു സ്നേഹം കൂടുതൽ കയറി പോകും.
പിന്നെ കുട്ടി
ഇപ്പൊ ഞാൻ സ്നേഹം കൂടുമ്പോ അമ്മേ വിളിക്കില്ല, അല്ല സ്നേഹമില്ലാത്ത അമ്മേ
സായിക്കുട്ടി സായിക്കുട്ടി
അമ്മ
അത്രേ ഉള്ളൂല്ലോ.
സായിക്കുട്ടി.
ആ അതൊക്കെ അങ്ങനെ വിളിച്ചു പോവും.
അപ്പൊ
പിന്നെ ഒന്നാമത്തെ വൈഫിന് മുമ്പ് കുറച്ച് സോപ്പോട്ട് നിൽക്കണം, ഇന്ന് വേറെ കേസ്.
സോപ്പ് ആടാ, നമുക്കിപ്പോ ഒരാളുടെ അടുത്ത് സോപ്പിട്ട് അങ്ങനെ കുറെ നാൾ നിൽക്കാൻ പറ്റുമോ?
ഇവളുടെ തലയിൽ എന്താ ചകിരിയാണോ?
എനിക്ക് ഇവിടെ എങ്ങനെ ഇരിക്കണം
അങ്ങനെ
അതെനിക്ക് നിന്റെ മുടി അപ്പഴും ഇങ്ങനെ ഇരിക്കണ എന്നാണ്ട് ഇതുപോലെയാ കണ്ടാ.
ചകിരി.
ചകിരി അല്ലടാ, വേറെ ഒരു സാധനം പോലെ ഇങ്ങനെ ഇരിക്കും.
ആ മനസ്സിലായി.
സാമ്പാറ.
എന്താ എന്താ പറഞ്ഞ?
കാന്താരി കൊച്ച് സാമ്പാറിന്
അമ്മ സോണമ്മ
ആ
സാമ്പാർ പശു പശു ഇങ്ങനെ കൊമ്പ് പോലെ നീ പറഞ്ഞില്ലടാ.
പശു.
എപ്പോ പറഞ്ഞ? അത് ഇവിടെ അമ്മയുടെയോ?
ഇവളുടെ മുടി ഇങ്ങനെ ഇരിക്കണേനാണ് കൊച്ചു പറഞ്ഞത്.
ഇപ്പൊ പറയല്ല,
അത് ഞാൻ ചുമ്മാ കളിക്കല്ലേ.
ആ കൊടുക്കണ്ട.
ആ ചുമ്മാ പറഞ്ഞല്ലേ.
എന്താ?
ഞാൻ പശു ഇല്ലാട്ടോ കാലി.
ഇപ്പൊ ഇത് വന്നു തോന്നുന്നു കേട്ടോ, കറണ്ട് വന്നു തോന്നുന്നു.
ഇപ്പൊ കാണിട്ടില്ലല്ലോ.